Hello everyone, welcome back to Jeime Academy. ഇന്നത്തെ nclexrnന്റെ വീഡിയോയിൽ nclexrn എക്സാമിന് വരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഐസൊലേഷൻ പ്രിക്കോഷൻസ് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കൺട്രോൾ മെഷേഴ്സ്. ഓക്കെ, ഇതെന്തായാലും എക്സാമിന് മുമ്പ് നിങ്ങൾ പഠിച്ച് പോകേണ്ട ഒരു ടോപ്പിക്കാണ്, ഉറപ്പായിട്ടും പഠിച്ചു പോകേണ്ട ഒരു ടോപ്പിക്കാണ്. എന്തായാലും ഒരു ക്വസ്റ്റനെങ്കിലും ഇത് റിലേറ്റഡ് ആയിട്ട് ഉണ്ടാവും. ഓക്കെ, അപ്പൊ നമുക്ക് ഇതെന്താണെന്ന് നോക്കാം. ആദ്യം തന്നെ എന്താണ് ഐസൊലേഷൻ പ്രിക്കോഷൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഒരു ഹെൽത്ത് കെയർ സെറ്റിംഗ്സിൽ ഡിസീസ് ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് സ്പ്രെഡ് ആവാതിരിക്കാൻ ചെയ്യുന്ന മെഷേഴ്സ് അല്ലെങ്കിൽ എടുക്കുന്ന മെഷേഴ്സ് ആണ് നമ്മൾ ഐസൊലേഷൻ പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ ഒരു ഹെൽത്ത് കെയർ സെറ്റിംഗ്സിൽ ഇൻഫെക്ഷൻസ് സ്പ്രെഡ് ആവാതിരിക്കാൻ നമ്മൾ എടുക്കുന്ന കുറച്ച് മെഷേഴ്സിനെയാണ് നമ്മൾ ഐസൊലേഷൻ പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്. ഇതിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസും രണ്ടാമത്തത് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസും. ഓക്കെ, സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസും ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസും. ഓക്കെ, ഫസ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസ് ആണ്. ഓക്കെ, എന്താണ് സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസ്? സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിക്കോഷൻസ്, അതായത് ഒരു ഹോസ്പിറ്റലിൽ ഏതൊരു പേഷ്യന്റ് വന്നാലും ആ പേഷ്യന്റിന് ഏത് കണ്ടീഷൻ ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ സസ്പെക്ട് ചെയ്യുകയാണെങ്കിലൊക്കെ എല്ലാ പേഷ്യൻസിനെയും ഡീൽ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന കുറച്ച് പ്രിക്കോഷൻസിനെയാണ് നമ്മൾ സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു പേഷ്യന്റ് വന്ന് നമ്മൾ ആ പേഷ്യന്റ് അടുത്തോട്ട് പോകുന്നതിന് മുമ്പ് ഹാൻഡ് ഹൈജീൻ ചെയ്യും അല്ലെ, ഹാൻഡ് വാഷ് ചെയ്യും. അതുപോലെ തന്നെ പേഷ്യന്റിന് ഒരു കെയർ കൊടുത്തു കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴും നമ്മൾ എന്ത് ചെയ്യും? ഹാൻഡ് വാഷ് ചെയ്യും. അതൊരു സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻ ആണ് കേട്ടോ. സോ സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻ എന്ന് പറയുന്നത് എല്ലാ പേഷ്യൻസിനും ഹോസ്പിറ്റലിൽ irrespective of their diseases, okay, എന്ത് ഡിസീസ് ആണ് എന്നത് അവിടെ പ്രസക്തിയില്ല, ഇറസ്പെക്റ്റീവ് ഓഫ് their diseases നമ്മൾ എന്ത് ചെയ്യാണ്? പ്രിവെന്റീവ് മെഷേഴ്സ് എടുക്കുകയാണ് അല്ലെങ്കിൽ പ്രിക്കോഷൻസ് എടുക്കുകയാണ്. അതിനെയാണ് സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്തായിരുന്നു? ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസ്. അതായത് ഒരു പെർട്ടിക്കുലർ ട്രാൻസ്മിഷനെ ബേസ് ചെയ്തിട്ടുള്ള, ലൈക്ക് ഫോർ എക്സാമ്പിൾ ഏതൊക്കെ ട്രാൻസ്മിഷൻസ് ആണുള്ളത്? കോണ്ടാക്ട് വഴി ട്രാൻസ്മിറ്റ് ചെയ്യും അല്ലെ, അതുപോലെ തന്നെ ഡ്രോപ്ലെറ്റ് വഴി ട്രാൻസ്മിറ്റ് ചെയ്യും, എയർബോൺ ട്രാൻസ്മിഷൻസ് ഉണ്ട്. അപ്പൊ ഈ ട്രാൻസ്മിഷനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പ്രിക്കോഷൻസ് എടുക്കുന്നതിനെയാണ് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്. ഓക്കെ, സോ അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒന്ന് കോണ്ടാക്ട്, രണ്ടാമത്തത് ഡ്രോപ്ലെറ്റ്, പിന്നെ ഉള്ളത് എയർബോൺ ആണ്. ഓക്കെ, ഇത്രയാണ് നമ്മൾ ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസിൽ പഠിക്കാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് വൺ നമുക്ക് എടുക്കാം, contact precautions. Okay, so contact വഴി, ഡയറക്റ്റ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് കോണ്ടാക്ട് വഴി ചില കണ്ടീഷൻസ് ട്രാൻസ്മിറ്റ് ആകും അല്ലേ. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് കോണ്ടാക്ട് വഴി ട്രാൻസ്മിറ്റ് ആകുന്ന കണ്ടീഷൻസ്. ഡയറക്റ്റ് കോണ്ടാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പേഷ്യന്റുമായിട്ട് നമ്മൾ ഡയറക്റ്റ്ലി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആ പേഷ്യന്റിന്റെ സ്കിന്നിലൂടെയോ ആ പേഷ്യന്റിനോട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഡയറക്റ്റ് ട്രാൻസ്മിഷൻ. ഓക്കെ, ചിലപ്പോൾ ആ പേഷ്യന്റിന്റെ ബോഡി ഫ്ലൂയിഡിൽ നമ്മൾ ടച്ച് ചെയ്യുമ്പോൾ പെട്ടെന്നൊരു ട്രാൻസ്മിഷൻ അല്ലെങ്കിൽ ഒരു ഇൻഫെക്ഷൻ ട്രാൻസ്മിറ്റ് ആകുന്നു. അതിനെയാണ് നമ്മൾ ഡയറക്റ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. ഇൻഡയറക്റ്റ് ട്രാൻസ്മിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പേഷ്യന്റ്, ഒരു ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ഒരു ബെഡിന്റെ സൈഡ് റെയിലിൽ പിടിച്ചു എന്ന് വിചാരിക്കുക. അപ്പൊ നമ്മളും അതിലെന്ത് ചെയ്യാണ്? പിടിക്കുകയാണ്. അപ്പൊ അതിനെ നമ്മൾ എന്ത് പറയും? ഇൻഡയറക്റ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയും. ഓക്കെ, സോ പേഷ്യന്റുമായിട്ട് ഡയറക്ട്ലി അല്ല, പക്ഷേ പേഷ്യന്റ് യൂസ് ചെയ്യുന്ന കാര്യങ്ങൾ അതുമായിട്ടൊക്കെ നമ്മൾ കോൺടാക്റ്റിലാകുമ്പോൾ ഉണ്ടാകുന്ന ട്രാൻസ്മിഷനെയാണ് ഇൻഡയറക്റ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മൾ ആദ്യം പറഞ്ഞത് രണ്ട് ഐസൊലേഷൻ പ്രിക്കോഷന്റെ രണ്ട് ടൈപ്പാണ്. ഒന്ന് സ്റ്റാൻഡേർഡ് പ്രിക്കോഷനും രണ്ടാമത്തത് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസും. സ്റ്റാൻഡേർഡ് പ്രിക്കോഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞു, എല്ലാ പേഷ്യന്റിനും നമ്മൾ ചെയ്യുന്ന സ്റ്റാൻഡേർഡൈസ്ഡ് ആയിട്ടുള്ള പ്രിക്കോഷൻസ്, ഹാൻഡ് ഹൈജീന്, ഗ്ലൗസ് ഇടുക, ഇതൊക്കെയാണ്. ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ട്രാൻസ്മിഷനെ ബേസ് ചെയ്തിട്ട് ഡ്രോപ്ലെറ്റ് വഴിയോ എയർബോൺ വഴിയോ അല്ലെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് വഴിയോ ഒക്കെ ഒരു കണ്ടീഷൻ ട്രാൻസ്മിറ്റ് ആകാൻ ചാൻസ് ഉണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ എടുക്കുന്ന പ്രിക്കോഷൻസ് ആണ് ട്രാൻസ്മിഷൻ ബേസ്ഡ് പ്രിക്കോഷൻസ് എന്ന് പറയുന്നത്. അതിൽ നമ്മൾ ഫസ്റ്റ് വൺ പറഞ്ഞത് കോൺടാക്ട് പ്രിക്കോഷൻസ് ആണ്. അതിൽ ഡയറക്റ്റ് ഓർ ഇൻഡയറക്റ്റ് കോൺടാക്ട് എന്താണെന്ന് ഞാൻ പറഞ്ഞു. ഇനി കോൺടാക്ട് വഴി ട്രാൻസ്മിറ്റ് ആകുന്ന കണ്ടീഷൻസ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സോ ഇതെന്തായാലും എഴുതിയെടുത്ത് പഠിക്കുക. ഒന്ന് RSV, okay, scabies, lice, infectious diarrhoea, MRSA, skin ഇൻഫെക്ഷൻസിൽ നമുക്ക് കവർ ചെയ്ത് വെക്കാൻ പറ്റാത്ത, like for example chicken pox, okay, direct contact വഴി ട്രാൻസ്മിറ്റ് ആകുന്ന ഒരു കണ്ടീഷനാണ്. ഓക്കെ, സോ കോൺടാക്ട് വഴി ട്രാൻസ്മിറ്റ് ആകുന്ന കണ്ടീഷൻസിന് ഗൗണും ഗ്ലൗസും ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഗൗണും ഗ്ലൗസും ഇമ്പോർട്ടൻ്റ് ആണ്. ആൻഡ് ഇവർക്കുള്ള റൂം അസൈൻമെന്റിനെ കുറിച്ച് പറയുമ്പോൾ പ്രൈവറ്റ് റൂമിലാണ് നമ്മൾ ഇവരെ അസൈൻ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഇതേ കാറ്റഗറിയിലുള്ള, ഇപ്പോൾ ഒരു പേഷ്യന്റിന് ചിക്കൻ പോക്സ് ഉണ്ട്, വേറൊരു പേഷ്യന്റിന് ചിക്കൻ പോക്സ് ഉണ്ട്, ഇവരെ രണ്ടുപേരെ നമുക്ക് ഒരു റൂമിൽ ആക്കാം. ഓക്കെ, പ്രൈവറ്റ് റൂം അല്ലെങ്കിൽ ഒരേ കണ്ടീഷന്റെ കാറ്റഗറിയിലുള്ള പേഷ്യന്റിനെ നമുക്ക് ഒരു റൂമിലാക്കാം. ഓക്കെ, സോ അങ്ങനെയാണ് ഇതിന്റെ റൂം അസൈൻമെന്റ് വരുന്നത്. Okay, so contact precautions clear ആയെന്ന് വിശ്വസിക്കുന്നു. അടുത്തതാണ് ഡ്രോപ്ലെറ്റ് പ്രിക്കോഷൻസ്. സോ ഒരു പേഷ്യന്റിന്റെ മുന്നിൽ നമ്മളൊരു 3 ഫീറ്റിനുള്ളിൽ നിന്ന് സംസാരിക്കുകയൊക്കെ ആണെങ്കിൽ ഡ്രോപ്ലെറ്റ് വഴി, ഓക്കെ, സോ സംസാരിക്കുമ്പോഴുള്ള പേഷ്യന്റിന്റെ മൗത്തിൽ നിന്ന് വരുന്ന സലൈവ വഴിയൊക്കെ ഇത് ട്രാൻസ്മിറ്റ് ആകും. അതിനെയാണ് നമ്മൾ ഡ്രോപ്ലെറ്റ് ട്രാൻസ്മിഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ട്രാൻസ്മിറ്റ് ആകുന്ന കണ്ടീഷൻസ് ആണ് mumps, rubella, meningitis, pertussis, streptococcus pharyngitis. Okay, clear ആയെന്ന് വിശ്വസിക്കുന്നു. ഡ്രോപ്ലെറ്റ് പ്രിക്കോഷൻ ആണെങ്കിൽ മാസ്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതും പ്രൈവറ്റ് റൂമിലോ അല്ലെങ്കിൽ ഇതേ സെയിം കണ്ടീഷനുള്ള പേഷ്യൻസിന്റെ കൂടെയാണ് നമ്മൾ റൂം അസൈൻ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അടുത്തതാണ് എയർബോൺ ഡിസീസസ്. എയർബോൺ ഡിസീസസിൽ വരുന്നത് chicken pox, measles, herpes zoster, tuberculosis. Okay, airborne conditions ആണെങ്കിൽ N95 mask important ആണ്. ഓക്കെ, ഹെപ്പ ഫിൽട്രേഷൻ ഉള്ള അല്ലെങ്കിൽ നെഗറ്റീവ് പ്രഷർ എയർ ഫ്ലോ ഉള്ള റൂമിൽ മാത്രമാണ്, പ്രൈവറ്റ് റൂമിൽ മാത്രമാണ് നമ്മൾ എയർബോൺ ഡിസീസസ് ഉള്ളവരെ അക്കോമഡേറ്റ് ചെയ്യുക. എയർബോൺ ഡിസീസസ് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു. N95 mask respirator ആണ് യൂസ് ചെയ്യേണ്ടത്. And private room with only HEPA filtration അല്ലെങ്കിൽ negative pressure air flow. Okay, so ഇത് നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അതിന്റെ റൂം അസൈൻമെന്റും ഏതൊക്കെ കണ്ടീഷൻ ആണെന്നുള്ളതും എന്ത് പ്രിക്കോഷനാണ് എടുക്കേണ്ടതെന്നുള്ളതും ക്ലിയർ ആയിട്ട് പഠിച്ചു വെക്കുക. Okay, thank you so much for watching.